ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അതാ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാ നമ്മൾ നീച്ചിട്ടത് മഴയാണ് കേട്ടോ, ഒരു ചെറിയ ചാറ്റൽ മഴയാണ്. പോണവർക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. സ്കൂളിൽ പോണവരായാലും ജോലിക്ക് പോണവരായാലും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു ചെറിയ കുഞ്ഞു ചാറ്റൽ മഴ കൊണ്ട്. നമുക്കിവിടെ ഭയങ്കര സൗണ്ട് ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ മഴന്റെ ഇത് വീഴുന്നത് ഈ സൺസൈഡുമൊക്കും നമ്മളെ ബാക്കിലെ റൂമിന്റെ ഒക്കെ ഷീറ്റുമ്മക്കൊക്കെ ചാടണ തന്നെ അതൊക്കെ നമുക്ക് വീഡിയോയിലുണ്ടാവും കേട്ടോ ചിലപ്പോൾ. അതൊക്കെ രാവിലെ ഞാൻ പറഞ്ഞുണ്ടാക്കുന്നില്ല. ഇനി നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ അതിനുള്ള പൊടികൾ ഇവിടുന്ന് ബാറ്ററാക്കട്ടെ കേട്ടോ. പിന്നെ എന്തുവാ പറയാ, നമുക്ക് ചോറ് ആക്കണം പോകുമ്പോഴത്തേക്ക്. പിന്നെ വരുമ്പോഴത്തേക്ക് വൈകിയാണ്. അത് പിന്നെ എന്താ പറയാ, ആക്കിയിട്ട് പോവുകയാണെങ്കിൽ അത്ര വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ചോറാക്കിയിട്ട് പോവുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ട് വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ചോറാക്കിയിട്ടാണ് പോണത്. ഞാൻ ആദ്യം അപ്പം ചുടാനുള്ളത് ഇരുന്നോട്ടെ കേട്ടോ.
അങ്ങനെ ചായടി എന്ന് പറഞ്ഞാൽ അപ്പം തിന്നുന്നുണ്ട്.
ചിക്കൻ പൊരിച്ചതായിരുന്നു കേട്ടോ, കഴിഞ്ഞു അപ്പത്തേക്ക്.
അങ്ങനെ ഓളപ്പം തിന്നൽ കഴിഞ്ഞാൽ ഓള് പോവും. സമയമില്ലേ?
അങ്ങനെ കേട്ടോ ഓള് പോയിട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ഭാഗങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഓള് നേരത്തെ ഉണ്ട്. മിന്നാ കൊട ചൂടിപ്പാ, മഴ കൊണ്ട് പോണ്ടട്ടാ.
അങ്ങനെ ഓള് പോയിട്ടോ. അപ്പം ഇനി ഞാൻ ചായ കുടിച്ച് ഞാനും പോകാനുള്ളതൊക്കെ സെറ്റാക്കി പോട്ടെട്ടോ. എന്റെ ചായയും കഴിഞ്ഞു കേട്ടോ, ഇതിന്റെ ഒപ്പം തന്നെ.
ഇന്ന് നമ്മൾ നേരത്തെ എത്തിട്ടോ. നേരത്തെ എത്തിയെന്ന് പറഞ്ഞാൽ സാദിക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഞാനൊരു എട്ട് അൻപതായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാക്കു വിളിക്കണ ടൈമായിരുന്നു. അപ്പോൾ ആ വിളി നമ്മൾ പോന്നപ്പോൾ ഫോൺ വിളിച്ചിട്ടാട്ടോ പോകുന്നത്. ഇന്ന് വൈകിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ ആള്. അപ്പോൾ ഓക്കെ, നമ്മളവിടെ എത്തി. അപ്പം ഇനി നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചിനൊക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ.
പിന്നെ അതേ ഇന്ന് ഉച്ചക്കത്തേക്ക് നമ്മൾ സ്പെഷ്യലാക്കി കേട്ടോ. പക്ഷേ ഈ സ്പെഷ്യലാക്കിയത് നമുക്ക് വമ്പൻ നഷ്ടമായിട്ടോ. അന്ന് നമുക്ക് ചമ്മന്തി ഉണ്ടായിരുന്നു, കടല മസാല ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ സ്കൂളിൽ നിന്നുണ്ടായിരുന്നത്. നമ്മളത് നേരെ ചിക്കൻ ബിരിയാണി ആക്കിയിട്ടോ. അപ്പോൾ എന്തായാലും ഉഷാറായിരുന്നു കേട്ടോ അന്ന്.
എന്താ അങ്ങനെ നമ്മൾ എന്താക്കി ചോറിനുള്ളത് സെറ്റാക്കണം കേട്ടോ. Gas on. ഇനി ഇതൊരു മൂന്ന് വിസിലായാൽ നമ്മൾ ചോറ് ഇവിടെ റെഡിയാണ് കേട്ടോ. വലിയ പണിയൊന്നുമില്ല. ചിക്കന് പിന്നെ ഫ്രൈ ആക്കിയതുണ്ട്, അതുണ്ട്. അപ്പോൾ പിന്നെ ചമ്മന്തി ഉണ്ട് കേട്ടോ, മതി ഇന്ന്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചപ്പോൾ സമയം ഏകദേശം പത്ത് മണിയായിട്ടോ. അപ്പോൾ ഇന്ന് നമുക്കെന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നത് ചമ്മന്തി ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കറി ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കറി ആക്കിയിട്ട് വെറുതെയാണ്. വലിയ എന്താ ഉണ്ടാക്കണതിൽ പകുതി നമ്മൾ പിന്നെ കളയേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറി ആക്കിയിട്ടില്ല, ആ ചമ്മന്തി കൂട്ടിയിട്ടാണ് കഴിക്കാൻ കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞാൽ നമ്മളെന്താ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെയാണ്. നാളെ നമുക്ക് നല്ലൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ നമ്മളെ സ്കൂളിൽ. അപ്പോൾ അതെന്താന്ന് സ്പെഷ്യൽ ഡേ എന്നല്ല, സ്പെഷ്യൽ ഐറ്റംസും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ നമ്മളെ സ്കൂളിൽ ഫുഡായിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഞാൻ ഷെയർ ചെയ്യേണ്ടതെന്ന് കരുതിയിട്ടുണ്ട്. എന്തൊക്കെ എങ്ങനെയൊക്കെ ആവുക എന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ മുകളിലായിട്ട് ഐക്കാർഡിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇന്നലത്തേന്ന് പറഞ്ഞാൽ നമുക്കൊരു ജഗപുക എല്ലാം കൊണ്ട് തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു ദിവസം എന്നറിയില്ലേ, അങ്ങനെയുള്ളൊക്കെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ നമ്മളെ മിനിമോളൊക്കെ കിടന്നുറങ്ങിട്ടോ. എക്സാമൊക്കെയാണ്, എന്നാലും ആൾ വലിയ പ്രശ്നമില്ലാന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് പേപ്പർ കിട്ടുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ബൈ.